അട്ടപ്പാടിയിൽ മൂന്ന് ഘട്ടമായി UDF സ്ഥാനാർത്ഥി V.K. Sreekandan vote അഭ്യർത്ഥിക്കാനായി എത്തി. ശ്രീകണ്ഠന് പ്രിയപ്പെട്ട അട്ടപ്പാടിയിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. ആദ്യഘട്ടത്തിൽ അട്ടപ്പാടിയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും ഊരുകളിലും സന്ദർശിക്കുകയും റോഡ് ഷോയും ഉൾപ്പെടെ സംഘടിപ്പിക്കുകയും ചെയ്തു. രണ്ടാം ഘട്ടത്തിൽ അട്ടപ്പാടിയിലെ വിവിധ പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ആദിവാസി സമൂഹത്തിന്റെ നിഷ്കളങ്കമായ സ്നേഹമാണ് സ്ഥാനാർത്ഥിക്ക് ഓരോ ഊരുകളിലും പോകുമ്പോഴും ലഭിച്ചിരുന്നത്. ഇന്ന് ചിണ്ടക്കി, കള്ളമല, ഒമ്മല, ജല്ലിപ്പാറ, മുണ്ടമ്പാറ, കാരറ, കാവുണ്ടിക്കൽ, നരസിമുക്ക്, പൂതിവഴി, അഗളി എന്നിവിടങ്ങളിലാണ് പര്യടനം നടത്തിയത്. അട്ടപ്പാടിയുടെ തനത് വാദ്യാഘോഷത്തിന്റെ അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥിയെ സ്വീകരിച്ചത്. പൂതിവഴി മുതൽ അഗളി വരെ നൂറുകണക്കിന് ഇരുചക്ര വാഹനങ്ങളുടെ അകമ്പടിയോടെ അട്ടപ്പാടി ഇളക്കിമറിച്ച റോഡ് ഷോയും സംഘടിപ്പിച്ചു. ആരോഗ്യ മേഖലയിലും കുട്ടികൾക്ക് പഠിക്കാൻ ഇന്റർനെറ്റ് സൗകര്യം ഉൾപ്പെടെ അട്ടപ്പാടിയിൽ വിവിധ വികസനങ്ങൾ നടപ്പാക്കിയിരുന്നു. നടപ്പാക്കിയ വികസനങ്ങൾ ഉയർത്തിക്കാണിച്ചും വിവിധ പ്രതിസന്ധി ഘട്ടത്തിൽ അട്ടപ്പാടിയിലെ ഓരോ ഊരിലും സന്ദർശിച്ചതെല്ലാം വോട്ട് അഭ്യർത്ഥിക്കുമ്പോൾ ശ്രീകണ്ഠൻ ചൂണ്ടിക്കാണിച്ചു. വൈകിട്ട് തെങ്കര പഞ്ചായത്തിലെ കനാൽ പാലത്തിൽ നിന്ന് ആരംഭിച്ച പര്യടനം 26 കേന്ദ്രങ്ങളുടെ സ്വീകരണത്തിനു ശേഷം പള്ളിപ്പടിയിൽ സമാപിച്ചു. മണ്ണാർക്കാട് MLA N Shamsuddin ഉൾപ്പെടെയുള്ള UDF നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. News desk, Keralakaumudi.